ക്രിസ്തുവിൽ ശാന്തി നേടിടുവിൻ, നൽസ്തുതി ഗീതം പാടി.
ക്രിസ്ത്യൻ സംഗീത ഗ്രൂപ്പിലെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഉയിർപ്പ് തിരുനാളിൻ്റെ ആശംസകൾ ഏവർക്കും ആദ്യമേ നേരുന്നു. യേശു മരണത്തെ അതിജീവിച്ചുകൊണ്ട് ഉത്ഥാനം ചെയ്തു. യേശുവിൻ്റെ ഉത്ഥാനം നമുക്ക് പ്രത്യാശയാണ് നൽകുന്നത്. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നിരാശരായിട്ടല്ല ജീവിക്കേണ്ടത്, മറിച്ച് പ്രത്യാശയുടെ തീർത്ഥാടകരായിട്ടാണ് നാം യാത്ര ചെയ്യേണ്ടത്. പ്രത്യേകിച്ചും ഈ ജൂബിലി വർഷത്തിൽ പരിശുദ്ധ പിതാവ് തൻ്റെ വാർദ്ധക്യ സഹജമായ അസ്വസ്ഥതകളുടെ മധ്യത്തിലും പ്രത്യാശയുടെ തീർത്ഥാടകരായിട്ട് മുന്നോട്ട് പോകുവാൻ ക്ഷണിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ ക്രിസ്ത്യൻ പാട്ടുകളുടെ ഗ്രൂപ്പിലെ എല്ലാവരും പ്രത്യാശയുടെ സന്ദേശവാഹകരാകുവാൻ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. എല്ലാവർക്കും ഉയർപ്പ് തിരുനാളിൻ്റെ ആശംസകൾ. God bless you all. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. God bless you all.
രാത്രി മഹനീയ രാത്രി, മിശിഹാനാഥന്റെ ഉത്ഥാന രാത്രി, രാത്രി.
രാത്രി മഹനീയ രാത്രി, മിശിഹാനാഥന്റെ ഉത്ഥാന രാത്രി, രാത്രി.
ലോകത്തിലെമ്പാടുമാനന്ദലഹരി, മാലാഖവൃന്ദത്തിനുല്ലാസമുപരി.
പാടുമാനന്ദലഹരി മാലാഖവൃന്ദത്തിനുല്ലാസമുപരി.
സുന്ദര സ്വപ്നങ്ങൾ പൂവിട്ട രാത്രി, എന്നാത്മനാഥന്റെ വിജയത്തിൻ രാത്രി.
സുന്ദര സ്വപ്നങ്ങൾ പൂവിട്ട രാത്രി, എന്നാത്മനാഥന്റെ വിജയത്തിൻ രാത്രി. രാത്രി മഹനീയ രാത്രി, മിശിഹാനാഥന്റെ ഉത്ഥാനരാത്രി. രാത്രി.